നമസ്കാരം, ഇത് I B N Malayalam. എഴുത്തുകാരനും ചിന്തകനുമായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ജിതിൻ കെ ജേക്കബ്. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്ന മിക്ക പോസ്റ്റുകളും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വൈറലാകാറുണ്ട്. മിക്കവയും ചർച്ചയാകുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അത് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവരെ പറ്റിയും രാഷ്ട്രീയത്തിൽ ധാർമ്മികത പുലർത്തുന്നവരെ പറ്റിയും ആയിരുന്നു. ജിതിൻ കെ ജേക്കബ് പറയുന്നു, അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ കണ്ട മാതൃകയായ രണ്ട് രാഷ്ട്രീയ നേതാക്കളാണ് ജോർജ് കുര്യനും സി ഐ ഐസക്കും എന്ന്. ജോർജ്ജ് കുര്യൻ ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിയാണ്. സി ഐ ഐസക് ഒരു രാഷ്ട്രീയ നേതാവല്ല. അദ്ദേഹം ഭാരതീയ വിചാര കേന്ദ്രത്തിലൂടെ വളർന്ന പത്മപുരസ്കാരം അടക്കം ലഭിച്ച ശ്രദ്ധേയനായ ഒരു മനുഷ്യനാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ഇന്നത്തെ തലമുറ ഒന്നുകിൽ പണം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പദവി ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതൊന്നും ആഗ്രഹിക്കാതെ ധാർമ്മികമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഇവരെപ്പറ്റി ജിതിൻ എഴുതിയ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. അത് ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് ഒരു പാഠപുസ്തകം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ശ്രദ്ധേയമായ ആ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, പാർട്ടിയോടുള്ള കൂറ് എന്നതൊക്കെ വെറും തമാശകൾ മാത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിത്യശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. ഇന്നലെ വരെ എന്തിനെയെല്ലാം എതിർത്തോ അതിനെയെല്ലാം മാറ്റിപ്പറയാനും ഇന്നലെ വരെ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെ ചീത്ത വിളിച്ചുകൊണ്ട് പുതിയ പ്രത്യയശാസ്ത്രത്തെ പുൽകാനും ഒറ്റ രാത്രി പോലും വേണ്ട. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ ചില പൊതുപ്രവർത്തകരുണ്ട്. എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നേരിട്ട് കണ്ടറിഞ്ഞ രണ്ട് വ്യക്തികളെക്കുറിച്ചും ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും ചുരുക്കി പറയാം. Doctor C I Isaac sir, ചരിത്ര പണ്ഡിതൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ, എഴുത്തുകാരൻ, ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിൽ തലവൻ, പേരുകേട്ട പ്രാസംഗികൻ, പത്മശ്രീ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ വ്യക്തിത്വം. കോട്ടയം സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ നാൽപ്പത് വർഷമായി സംഘപരിവാർ സഹയാത്രികനാണ്. ബി ജെ പി എന്നെങ്കിലും ഇന്ത്യ ഭരിക്കുമെന്നൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാതിരുന്ന കാലത്ത് തുടങ്ങിയ സംഘപരിവാർ പ്രവർത്തനം. ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത്. ഭാരതീയ വിചാരകേന്ദ്രയുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ അന്ന് ഞാൻ പങ്കെടുക്കുമായിരുന്നു. വിചാരകേന്ദ്രത്തിന്റെ മിക്കവാറും എല്ലാ യോഗങ്ങളിലും ഒരു കേൾവിക്കാരൻ മാത്രമായി സദസ്സിന്റെ പുറകിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരിക്കും അദ്ദേഹം. ആരെന്ത് ചോദിച്ചാലും ഒരു മടിയും കൂടാതെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. ഒരു ദിവസം വിചാരകേന്ദ്രയുടെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞു. സാർ താമസിക്കുന്നത് മൂന്ന് നാല് കിലോമീറ്റർ ദൂരെയാണ്. ഞാൻ പറഞ്ഞു, സാർ കാറുണ്ട്, ഞാൻ വീട്ടിലേക്കാക്കാമെന്ന്. സാർ പറഞ്ഞു, വേണ്ട ജിതിൻ, ഞാൻ അങ്ങ് നടന്നു പൊയ്ക്കോളാം, എനിക്കതാണ് ശീലമെന്ന്. അന്ന് അദ്ദേഹം നടന്നകലുന്നത് കണ്ട് ഞാൻ ആലോചിച്ചു, ബി ജെ പി രാജ്യം ഭരിക്കുകയാണ്, സംഘപരിവാറുമായി ബന്ധപ്പെട്ട നാട് നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം.
എല്ലാവരും ആദരിക്കുന്ന വ്യക്തി, ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം, വിചാരിച്ചാൽ ഏത് സ്ഥാനവും വേണമെങ്കിൽ ലഭിക്കും. അതിനുള്ള എല്ലാ യോഗ്യതകളും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ല. അല്പം അറിവുണ്ടെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കിയെന്ന് ഭാവിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭാവവും ഇല്ല. ഉയർന്ന ചിന്ത, ലളിത ജീവിതം. ജോർജ്ജ് കുര്യൻ. കോട്ടയത്ത് എന്റെ ഓഫീസിന്റെ മുന്നിലുള്ള ഒരു ചെറിയ ഇടവഴിയിൽ ഒരു ചെരുപ്പും ബാഗുമൊക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു പെട്ടിക്കടയുടെ മുൻപിൽ നിൽക്കുകയായിരുന്നു ഞാൻ. ഒരാൾ അവിടെ വന്ന് ഒരു Travel ബാഗ് തയ്ച്ചത് വാങ്ങിക്കാൻ നിൽക്കുന്നു. ബാഗ് കൊടുത്തുകൊണ്ട് കടക്കാരൻ പറഞ്ഞു, ഈ ബാഗ് മുഴുവൻ പഴഞ്ചനായി, ഇനി ഇതിൽ തയ്ക്കാൻ കഴിയില്ല എന്ന്. വന്നയാളെ ശ്രദ്ധിക്കാൻ കാരണം അദ്ദേഹം ഇടയ്ക്കിടെ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ആളാണ്. അതെ, ജോർജ്ജ് കുര്യൻ തന്നെ, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി. ഈ ജോർജ്ജ് കുര്യൻ സംഘപരിവാർ രാഷ്ട്രീയം തുടങ്ങിയിട്ട് ഏകദേശം നാൽപ്പത് വർഷമെങ്കിലും ആയി കാണും. കോട്ടയത്തെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നും ഒരാൾ സംഘപരിവാർ പ്രവർത്തനവുമായി നടക്കുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റാതിരുന്ന കാലത്താണ് അദ്ദേഹം പ്രവർത്തനം തുടങ്ങിയത്. അദ്ദേഹത്തിന് വട്ടാണെന്ന് വരെ പറഞ്ഞ ആളുകൾ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. കാരണം രാഷ്ട്രീയമെന്നാൽ മന്ത്രിയാകുന്നതും പണമുണ്ടാക്കലുമാണെന്നാണല്ലോ നമ്മുടെ പൊതുധാരണ. നാൽപ്പത് വർഷം മുൻപൊക്കെ ബി ജെ പി ഇന്ത്യ ഭരിക്കുമെന്നൊക്കെ സ്വപ്നം പോലും കാണാൻ പറ്റില്ലല്ലോ. സ്വന്തം പഞ്ചായത്തിൽ പോലും പ്രവർത്തിക്കാൻ ആരുമില്ലാതിരുന്നിട്ടും പരിഹാസങ്ങളും എതിർപ്പുകളും ഒക്കെ ഉയർന്നിട്ടും ഇക്കാലം അത്രയും ഒരേ ഒരു പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചു അദ്ദേഹം. ഇന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. നാളെ അദ്ദേഹത്തോട് സ്വന്തം വാർഡിൽ പ്രവർത്തിക്കാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ മന്ത്രിസ്ഥാനം രാജിവെച്ചത് അനുസരിക്കും. പറഞ്ഞു വന്നത് ചില മനുഷ്യർ നമ്മളെ അത്ഭുതപ്പെടുത്തും. അവർക്ക് അങ്ങനെയാകാൻ എങ്ങനെ കഴിയുന്നുവെന്ന് എനിക്ക് അറിയില്ല. ഇതുപോലെ എത്രയോ മനുഷ്യർ ഒന്നും നേടാനില്ല. പകരം എതിർപ്പുകളും പരിഹാസങ്ങളും മാത്രമാണ് തിരികെ കിട്ടുക എന്നറിഞ്ഞിട്ടും പ്രത്യയശാസ്ത്രം മുറുകെ പിടിച്ചവർ. അധികാരം കിട്ടിയപ്പോൾ അവർക്കത് കണ്ട് മത്തുപിടിച്ചില്ല. ഞങ്ങളുടെ ആയുസിന്റെ നല്ലൊരു പങ്കും ഞങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ്. ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ വേണം, ഞങ്ങളെ എല്ലാവരും ബഹുമാനിക്കണം, എല്ലാ വേദികളിലും ഉയർന്ന സ്ഥാനം നൽകി ആദരിക്കണം, അങ്ങനെ ഒന്നും അവർ പറയില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ അവർ ഇരുന്നോളും. അങ്ങനെയും മനുഷ്യർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരെ ഒരുപക്ഷെ ആർക്കും അറിയില്ലായിരിക്കും. സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലൊന്നും അവരെ കണ്ടേക്കില്ല. പക്ഷെ അവരാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അവരൊക്കെയാണ് യഥാർത്ഥ റോൾ മോഡൽസ്. അങ്ങനെയൊക്കെ ആകാൻ ശ്രമിക്കാൻ പോലും എനിക്കൊന്നും കഴിയില്ല. യാതൊന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ, സ്ഥാനമാനങ്ങൾ മോഹിക്കാതെ, ഭരണത്തിൽ മതിമറക്കാതെ, വിജയത്തിൽ അഹങ്കരിക്കാതെ, പരാജയത്തിൽ തളരാതെ എന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരൊക്കെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി പറയുന്നു. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. News desk I B N Malayalam.